സുന്ദരമായൊരു വൺ ഡേ ട്രിപ്പ്, ഉച്ചയ്ക്ക് ശേഷമൊക്കെ പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. സംഭവം ഈ കാണുന്നത് നമ്മുടെ അതിരപ്പിള്ളിക്ക് അടുത്ത് സിൽവർ സ്റ്റോം ഉണ്ടല്ലോ, സിൽവർ സ്റ്റോമിന് നേരെ മുമ്പിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. നേരെ കാണുന്നതാണ് സിൽവർ സ്റ്റോം. അതിൻ്റെ മുമ്പിൽ നിന്ന് നമ്മുടെ malayattoor ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റുന്ന പാലം. ഇത് നമ്മുടെ അതിരപ്പിള്ളിയുടെ വിശാലമായ പുഴ. ഇപ്പോൾ അത്യാവശ്യം വെള്ളമൊക്കെ ഇല്ലാണ്ട് കിടക്കുകയാണ്. പറയാൻ വന്നത് നമ്മൾ ഇവിടുന്ന് മലയാറ്റൂർക്ക് പോണ ഒരു വഴിയാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ ചാലക്കുടി, ഇതവിടുന്ന് റൈറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ athirapilly. അപ്പോൾ ഈ പാലൊക്കെ ഒരുവിധം ആളുകൾ വരുന്നതാണ്. കാരണം ഇന്നൊരു ഞായറാഴ്ചയാണ്, സകല ആളുകളും ഒരുപാട് വണ്ടികളൊക്കെ ഉണ്ട്. നല്ലൊരു ആംബിയൻസുള്ള സ്ഥലം തന്നെയാണ് ഈ പാലത്തിൻ്റെ മുകളിൽ നിൽക്കുക എന്നുള്ളത് കേട്ടോ. കാരണം നല്ല രസമല്ലേ ഇവിടെ നിന്ന് കാണാനായിട്ട്. അവിടുത്തെ ഒരു വ്യൂ കാണുകയും ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ നല്ലൊരു ഈ പാലം അവസാനിക്കുന്ന മലയുടെ ഉള്ളിലേക്കാന്ന് തോന്നുന്ന വിധത്തിലുള്ളൊരു വൈബുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ഇങ്ങോട്ടാണ് malayattoor മേഖലയ്ക്കാണ് നമ്മൾ യാത്ര പോകുന്നത്.
അങ്ങനെ നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ്. ഈ യാത്ര ആരംഭിക്കുന്നത് ഇവിടെ നിന്നാണ്. അപ്പോൾ ആദ്യത്തെ ഈ ചെക്ക് പോസ്റ്റിൽ കടത്തി വിടണമെന്നുണ്ടെങ്കിൽ നമ്മൾ 6 മണിക്ക് മുമ്പെങ്കിലും അവിടെ എത്തണം. അത് തന്നെയാണ് സേഫ്റ്റിയും കേട്ടോ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് രാത്രിയാവാൻ നിൽക്കരുത്. ഈ പറഞ്ഞ സമയം കണക്കാക്കി വേണം നിങ്ങൾ വരാൻ. അങ്ങനെ ആദ്യം എണ്ണപ്പന തോട്ടങ്ങളുടെ ഇടയിലൂടെയും പിന്നീട് റബ്ബർ മരങ്ങളുടെ തോട്ടങ്ങൾ അല്ലെങ്കിൽ റബ്ബർ തോട്ടങ്ങളുടെ ഇടയിലൂടെയൊക്കെയാണ് നമ്മൾ യാത്ര പോകുന്നത്. അതിഗംഭീര യാത്ര അല്ലെങ്കിൽ മലക്കപ്പാറ വാൽപ്പാറ റൂട്ടിലെ പോലെയുള്ളൊരു യാത്രയൊന്നും പ്രതീക്ഷിക്കരുത്. ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് എന്നാൽ ആനയെ കാണാനൊക്കെ പറ്റുന്ന, എല്ലാ ദിവസവും ആനയെ കാണും എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ എങ്കിൽ കൂടിയും ആനേനെയൊക്കെ മിക്കവാറും ദിവസങ്ങൾ ഇവിടെ സ്പോട്ട് ചെയ്യുന്നതാണ്. അങ്ങനെ കണ്ട് പഴയ കുറേ ഫാക്ടറികൾ നിലവിലുണ്ട്. അതുപോലെ തന്നെ പഴയ കുറേ ഉപേക്ഷിക്കപ്പെട്ട ബിൽഡിങ്ങുകൾ. ഈ തോട്ടം മേഖലയൊക്കെ ആകുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ ധാരാളം വീടുകൾ അല്ലെങ്കിൽ ക്വാർട്ടേഴ്സുകൾ പോലത്തെ സംഭവങ്ങളുണ്ടാവും. അത്യാവശ്യം വൃത്തിയുള്ളത്. അതായത് ഈ പഴയകാല ചരിത്രങ്ങളും അത്യാവശ്യം ഇത്തരം സീനുകളൊക്കെ നമ്മുടെ നാട്ടിൻ പുറത്തില്ലാത്ത സീനറികളൊക്കെ കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു പ്രത്യേകതയുണ്ടല്ലോ, നമുക്കൊരു ആകാംക്ഷ അറിയാണ്. ഇവിടെ നമ്മളൊരു ആനേനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആനേനെ കാണാൻ വേണ്ടി നമ്മൾ വണ്ടി നിർത്താനായിട്ടാ. കുറച്ചകലെയാണ് ഈ കാണുന്ന രണ്ടാനകളെയാണ് നമ്മൾ പോണ വഴിക്ക് വലതുവശത്തായിട്ട് പുല്ല് തിന്ന് ഇരിക്കുന്നതായിട്ട് നമ്മൾ കണ്ടത്. റബ്ബർ മരങ്ങൾക്കിടയിൽ ഇപ്പോൾ ഈ പറയുന്ന ഏഴാറ്റുമുഖം വഴി എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ചെക്ക് പോസ്റ്റ് കണ്ടില്ലേ, അവിടുന്ന് റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഏഴാറ്റുമുഖത്തേക്ക് ചെല്ലണ ഒരു വഴിയാണ്. അതിലെ പോയാലും ഇപ്പോൾ ഈ പറഞ്ഞ മലയാറ്റൂർക്ക് പോണ ഈ വഴിയിൽ എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടെയുള്ള വഴിയായാൽ പോലും ആനയെ ധാരാളം കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ നിന്നാണ് ഏകദേശം ഒരു ആനയെ പിടിച്ചുകൊണ്ട് പോയതൊക്കെ നിങ്ങൾ പത്രങ്ങളിലും ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതായത് അതിൻ്റെ നെറ്റിയിൽ വലിയ പരിക്ക് പറ്റിയിട്ട് അവിടുന്ന് ഇപ്പോൾ ഈ യാത്രയിൽ ഇനി നമ്മൾ ആനേനെ കാണും, അതാണെന്നാണ് എൻ്റെ വിശ്വാസം. ഞങ്ങൾ ആനയെ കണ്ടിരുന്നു. ഞാനിപ്പോൾ വീഡിയോ അന്ന് എടുത്തതാണ്, പക്ഷേ ഇതിപ്പോൾ ഒരുപാട് നാളായി വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനായിട്ട്.
വീഡിയോ
അടുത്ത ദിവസം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ 2025 ഫെബ്രുവരി മാസത്തിലാണ്. പക്ഷേ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഏകദേശം ഏപ്രിൽ മാസത്തിലുമാണ്. അപ്പം അത്രയും വ്യത്യാസങ്ങളുണ്ട്. എഡിറ്റ് ചെയ്യാനായിട്ട് നേരം കിട്ടിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ യാത്ര അത്ര വലിയ യാത്ര അല്ലെങ്കിൽ കൂടിയും നിങ്ങൾക്കത് ഉപകരിക്കും. ചെറിയൊരു പരിപാടി. അതായത് ഇപ്പോൾ ഇതുപോലത്തെ കാഴ്ചകൾ ഇപ്പോൾ റൈറ്റ് സൈഡിൽ ആ പള്ളി പെയിൻ്റ് അടിച്ചിട്ടാണ്, നല്ല കടുത്ത നീല കളറ്, ഒരു പ്രത്യേകത നമുക്കത് കാണുമ്പോൾ തന്നെ തോന്നുകയും ചെയ്യും. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കാഴ്ചകളാണ്. ഇനിയിപ്പോൾ നമ്മൾ ഈ ഇടതുവശത്ത് കാണുന്നത് കണ്ടോ, കല്ലുകൾ കൊണ്ടാണ് ചുമരുകൾ കെട്ടിയിട്ടുള്ളത്. ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുകയാണ്, ഉപയോഗശൂന്യമാണ്. അപ്പോൾ കല്ലുകൾ കൊണ്ട് പണിത എനിക്ക് തോന്നുന്നത് ഈ മാനേജർമാരുടെ ബംഗ്ലാവുകളൊക്കെയാണ് ഈ ഉദ്ദേശിക്കുന്ന വീടുകൾ കല്ലുകൊണ്ടൊക്കെ അത്യാവശ്യം പ്രൈവസിയൊക്കെ ആയിട്ട് പണിയുന്നത്. ബാക്കിയുള്ള വീടുകൾ ഏകദേശം ഈ പറഞ്ഞ പാടികൾ പോലെയാണ്, ഒറ്റ റൂം പോലെ. ഇപ്പോൾ ഞാൻ പാലപ്പള്ളി ചിമ്മിനിട റൂട്ടിൽ കാണുന്ന പാടികൾ പോലെ, ലയങ്ങൾ പോലെ, തേയിലത്തോട്ടങ്ങൾക്കിടയിലുള്ള ഈ പണിക്കാർ താമസിക്കുന്ന ലയങ്ങൾ പോലെ ഇവിടെയും അങ്ങനത്തെ കുറേ ഉണ്ട്. അതിലൊക്കെ ആളുകളുണ്ട്. ഞാനിപ്പോൾ അതെ ഇവിടെ അടുത്ത സെക്കൻഡ് ആനക്കൂട്ടത്തെ, കൂട്ടമല്ല രണ്ടാന ഇവിടെയും സ്പോട്ട് ചെയ്തു.
അടുത്ത ആനേനെ സ്പോട്ട് ചെയ്തു കേട്ടോ. അതായത് അവിടെ രണ്ടാന കുളിക്കുന്ന ഇടയ്ക്ക് വെള്ളം ഉണ്ടായിരുന്നു, അതിനെ നോക്കാൻ സമ്മതിച്ചു.
ഈ ആനയെ കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ വന്നത്. ഈ ആനയുടെ വാർത്തകളും വീഡിയോകളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ ആന അത്യാവശ്യം നനവുള്ള ഈ പ്രദേശത്താണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. ഇതിൽ കൂടെ ഒരു ആനയും കൂടി ഉണ്ട്. അതിങ്ങനെ എഴുന്നേൽപ്പിക്കാനും കാര്യങ്ങളൊക്കെ ശ്രമിക്കുന്നതായിട്ട് അന്ന് തോന്നി. പക്ഷെ അത് അത്ര പരിക്കുള്ളതാണ്, അല്ലെങ്കിൽ ഇത്ര സീരിയസ് ആയിട്ടൊരു പിന്നീടൊരു വലിയ ചരിത്രമാവുന്നൊന്നും നമ്മൾ വിചാരിച്ചിട്ടുണ്ടായില്ല ഇത് ഷൂട്ട് ചെയ്യുമ്പോൾ. ഈ ആന തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ വീഡിയോ എത്ര സൂം ചെയ്തെടുക്കുന്ന ആനയാണ് കാണാത്തത്. നമ്മളകലെ നോക്കുമ്പോൾ കണ്ട ഈ ആന വീണാണ്ട ഇരിക്കണ അങ്ങനെ കിടക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ വേറെ അതിൻ്റെ ഒരു ആന അതിനെ സപ്പോർട്ട് ചെയ്യാനൊക്കെ ആയിട്ട് കൂടെ നിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ അത് പതുക്കെ എഴുന്നേൽക്കാൻ നോക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നോക്കിയപ്പോൾ അതിൻ്റെ നെറ്റിമ ഒരു പാട് ഞങ്ങൾ കണ്ടായിരുന്നു.
അതിൽ കിടന്ന്
അപ്പോൾ ഈ ആന തന്നെ ആയിരിക്കും ഇതിന് ശേഷം പിന്നീട് ഫോറസ്റ്റുകാരൊക്കെ പിടിച്ചു കൊണ്ടുപോവുകയും അതിനെ ചികിത്സിച്ച് രക്ഷപ്പെടുത്താൻ നോക്കുകയൊക്കെ ചെയ്ത് പരാജയപ്പെട്ട് അവസാനം ആന ചെരിയുകയും ചെയ്തു.
സ്പോട്ട് ചെയ്തേക്കാണ്.
ആ ആന തന്നെയാണ് എന്ന് തന്നെയാണ് ഞങ്ങൾ ആ വീഡിയോ കണ്ടതിന് ശേഷമുള്ള ഞങ്ങളുടെ ഒരു നിഗമനം. കാരണം അതിൻ്റെ നെറ്റിയുമുള്ള പാട് ഞങ്ങൾ എല്ലാവരും കണ്ടിരുന്നു.
കാടുകൾ മാത്രം നന്നായിട്ട് ശബ്ദം കേൾക്കുന്നുണ്ട്, കാരണം അവിടെ ഇരുന്ന ആൾക്കാർ.
ഇത്ര അകലെ നിന്ന് സൂം ചെയ്യുന്നതിനാണ് ആ ഒരു വിഷയം കറക്റ്റ് അല്ലാത്തത്. പിന്നെ ദേ ഇതുപോലുള്ള വീടുകൾ ഒക്കെ ഒഴിഞ്ഞു കിടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. എസ്റ്റേറ്റിലെ ആദ്യകാലങ്ങളിൽ ആളുകളൊക്കെ താമസിച്ചു. എനിക്ക് തോന്നുന്നു എസ്റ്റേറ്റിൻ്റെ പ്രതാപകാലമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. ആ പ്രതാപകാലത്ത് ഉണ്ടായിരുന്ന വീടുകളാണ്. പക്ഷേ ഈ ഒരു യാത്രയിൽ എനിക്ക് തോന്നിയത് സംബന്ധിച്ചാൽ ഇത്തരം വീടുകളൊക്കെ വേണമെങ്കിൽ നമുക്ക് വീണ്ടും ഉപയോഗിച്ചുകൂടെ? ഈ റെൻറ്റിന് കൊടുക്കണ പരിപാടി, അല്ലെങ്കിൽ ഗവൺമെൻറ്റായിട്ട് ടൈപ്പായിട്ട് വീടില്ലാത്തവർക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു സംഗതിയായിട്ട് ഉപയോഗിക്കാൻ പറ്റൂലേ എന്നൊക്കെ തോന്നി. അതിൻ്റെ നിയമവശങ്ങളെക്കുറിച്ചൊന്നും അറിയില്ല. പിന്നെ ഈ കാണുന്ന കാലിക്കൂട്ടങ്ങൾ ചിമ്മിനിടാ റൂട്ടിലും ഈ പറഞ്ഞ റൂട്ടിലും ധാരാളമായിട്ട് വഴിയിൽ ഇതിനെ കാണാൻ പറ്റും. ഇതിനെ മനുഷ്യർ വളർത്തുന്നത് തന്നെയാണ്, പക്ഷെ കെട്ടിയിട്ട് വളർത്തുന്നതല്ല, വളരെ ഫ്രീ ആയിട്ട് അഴിച്ചു വിട്ട് വൈകുന്നേരം മാത്രം വീടുകളിലേക്ക് തിരികെ വരുന്ന ഒരു പരിപാടിയാണ് ഈ കാലിക്കൂട്ടങ്ങളുടേത്. അതുകൊണ്ട് തന്നെ ധാരാളമായിട്ട് പുലി ഇറങ്ങാനുള്ള സാധ്യതയുണ്ടെന്നാണ് ആളുകൾ പറയപ്പെടുന്നത്. ഇന്നാളൊരു ദിവസം പേപ്പറിൽ അതിനെ പറ്റിയൊക്കെ ഒരു ഫീച്ചർ ഉണ്ടായിരുന്നു. പാലപ്പള്ളി മേഖലയിലായാൽ പോലും ഇവിടെ ആയാലും ധാരാളം പശുക്കളുള്ളതുകൊണ്ട് പുലി ഇറങ്ങുന്നത് അതിന് കാരണമാകും എന്നൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോകുമ്പോൾ ഇതുപോലെ ഒരു സ്കൂൾ കാണും. ഈ സ്കൂളിൻ്റെ പേര് Kalady plantation higher secondary school എന്നാണ്. അപ്പോൾ കാലടി പ്ലാന്റേഷനിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നതെന്നാണ് സാരം. അത്യാവശ്യം നല്ല സ്കൂൾ, ഇവിടുത്തെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഇവിടെ ജോലി ചെയ്യുന്ന ആളുകൾക്കൊക്കെ പഠിക്കാൻ പറ്റുന്ന ഒരു ഹയർ സെക്കൻഡറി സ്കൂളും അവരുടെ കെട്ടിടങ്ങളും അവിടെ പിള്ളേർ കളിക്കുന്നതും ഈ കാഴ്ചയൊക്കെ കണ്ട് നമുക്ക് മുന്നോട്ട് തന്നെ പോകാൻ പറ്റും കേട്ടോ. ഇതുപോലെ റബ്ബർ മരങ്ങളുടെ ഇടയിലേക്കാണ് നമ്മൾ ഫസ്റ്റ് വന്ന് നിങ്ങൾക്ക് ഓർക്കണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആദ്യം വന്നത് നമ്മൾ എണ്ണപ്പന തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെയാണ്. ഇപ്പം നമ്മളിതേ റബ്ബർ തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെയാണ് പോണത്. അതിമനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് സമ്മാനിക്കുക തന്നെ ചെയ്യും. അതായത് മൂന്നാറിൻ്റെ തണുപ്പ് അല്ലെങ്കിൽ മലഞ്ചെരിവുകൾ അത്തരം കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും റബ്ബർ തോട്ടമായാൽ പോലും ഇപ്പോൾ വൈകിട്ടായി, നല്ലോണം നേരം വൈകി. ഞങ്ങൾ ആനേനൊക്കെ കണ്ട് കുറേ നേരം അവിടെ നിർത്തിയിട്ട് കാരണം ഇരുട്ടായി തുടങ്ങി. കണ്ടത് പോസ്റ്റുമൊക്കെ ലൈറ്റ് കണ്ടോ. അതിമനോഹരമായിട്ടുള്ളൊരു യാത്ര തന്നെയാവട്ടെ. യാത്രയെ എപ്പോഴും മനോഹരമാക്കുന്നത് എപ്പോഴും എന്തായിരിക്കും, നമ്മുടെ കൂടെയുള്ള ആളുകളൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ അവരുടെ കൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനത്തെ പഴയ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് വേണമെങ്കിൽ കുറച്ച് നേരമൊക്കെ നിർത്തിയിട്ട് വർത്താനം പറഞ്ഞ് ഇനി ഭക്ഷണം കയ്യിലുണ്ടെങ്കിൽ അത് കഴിക്കാം. ഇത്തരം ചെറിയ ചെറിയ കാഴ്ചകൾ ഞാൻ പറയുന്നത് ഇതൊക്കെ തന്നെയാട്ടോ കാണാനുള്ളൂ, അല്ലാണ്ട് വലിയ മാരകമായിട്ടുള്ള സംഭവങ്ങളൊന്നും കാണാനില്ല. ഇതൊരു എന്താ പറയുക, ഉച്ചയ്ക്ക് ശേഷം എവിടേക്കെങ്കിലും യാത്ര പോകണം, കുടുംബമായിട്ട് യാത്ര പോകണം എന്നുണ്ടെങ്കിൽ ഒരു രസം, നമുക്കൊരു ഡ്രൈവ് ചെയ്ത് പോകണം. അത്ര വലിയ മനോഹരമായ വഴികൾ, വലിയ വീതി കൂടിയ സൂപ്പറായ വഴികളൊന്നല്ല, കുറച്ചിടം മോശമാണ്, ബാക്കി ഒന്നും കുഴപ്പമില്ല. കുറച്ച് വഴികൾ ദേ ഈ കാണുന്നത് പോലെ വളരെ മോശം വഴികളാണ്, പിന്നെയൊക്കെ അത്യാവശ്യം നല്ല വഴികളാണ്. അപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ ഈ യാത്രയിൽ ഞങ്ങളൊരു മ്ലാവിനെ കണ്ടു. ഏറ്റവും അവസാനം ഇരുട്ടായപ്പോൾ മ്ലാവിനെ കണ്ടു കേട്ടോ. പക്ഷെ അത് വീഡിയോയിലൊന്നും പെട്ടിട്ടില്ല. അപ്പോൾ ആനേനെ മ്ലാവിനെ ഇതിനൊക്കെ കാണാനുള്ള സാധ്യത കൂടുതലും. ഇനി മഴക്കാലത്ത് ഞാൻ ഈ വഴി കൂടെ ഒരു 10ഓ 15ഓ വട്ടം യാത്ര ചെയ്തിട്ടുണ്ട്. കാരണം നമുക്കൊക്കെ എല്ലാം വലിയ ടൂറുകൾ എപ്പോഴും പോകാനായിട്ട് സാധിച്ചോളണമെന്നില്ല. അപ്പോൾ ചെറിയ ടൂറുകളൊക്കെ പോകാനായിട്ട് ഇതൊക്കെ ധാരാളം. യാത്ര ചെയ്യുക, കൂടെയുള്ളവരുമായിട്ട് ആസ്വദിക്കുക എന്ന് മാത്രമാണല്ലോ ലക്ഷ്യം. അപ്പോൾ ഈ വഴി കൂടെ മുന്നേ പോയപ്പോൾ മഴക്കാലത്ത് പോയിട്ട് മഴക്കാലത്ത് വേറൊരു വൈബാണ്. അത്യാവശ്യം ചെറിയ വെള്ളച്ചാട്ടങ്ങളും, വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ വെള്ളം ഇങ്ങനെ മുകളിൽ നിന്നൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് സൈഡിൽ കൂടെ ചാല് വഴി ഒഴുകുന്നതൊക്കെ കാണാനും വെള്ളം കെട്ടി കിടക്കുന്നതും നമുക്ക് വേണമെങ്കിൽ ചെറുതായിട്ടൊക്കെ ഇറങ്ങാനൊക്കെ പറ്റും. അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റും. ഞാൻ പറഞ്ഞത് ഇതേപോലെ പശുക്കൾ കാണാം. രാത്രി ആയപ്പോഴും പശുക്കളൊക്കെ അതേ വഴിയിലുണ്ട്. ഇതുകൊണ്ടാണ് പുലിയുടെ സാന്നിധ്യം കൂടുതലുണ്ടാവും എന്നൊക്കെ ആളുകൾ പറയുന്നത്. അങ്ങനെ ഈ വഴി കൂടെ പോയി നമ്മൾ malayattoor. ഇതൊരു വൺ ഡേ ട്രിപ്പായിട്ട് ഉപയോഗിക്കാൻ പറ്റും. കാരണം വെച്ചാൽ കാലത്ത് അതിരപ്പള്ളിക്ക് പോവുക, അതിരപ്പള്ളിയൊക്കെ കണ്ടതിന് ശേഷം ഈ വഴി കൂടെ ഈവനിങ്ങിൽ ഒരു യാത്ര തിരിച്ച് കാലടിയിലെത്തും. ഇപ്പോൾ എറണാകുളം ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ കാലത്ത് അത് കാലടി കൂടെ വന്ന് അതിരപ്പള്ളിയിലെത്തി അതിരപ്പള്ളിയിൽ നിന്ന് തിരിച്ച് മെയിൻ വഴി കൂടെ തിരിച്ച് പോകാം. അല്ല ഇപ്പുറത്തെ ഭാഗത്തുനിന്ന് വരുന്നതെന്നുണ്ടെങ്കിൽ അതിരപ്പള്ളിയൊക്കെ വിസിറ്റ് ചെയ്ത് തുമ്പൂർമുഴിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതിലെ വരാം. പിന്നെ ഇവിടെയും ഒരു എന്നിട്ട് പറയുക ചെക്ക് പോസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ 6 മണി കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ടും അവർ കടത്തി വിടാനുള്ള സാധ്യത ഇല്ല. അങ്ങനെ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോയി malayattoor കുരിശുമുടിയുടെ താഴ്വരയിലെത്തും, അടിഭാഗത്തെത്തും, ആ തടാകത്തിൻ്റെ ഭാഗത്തെത്തും. ഈ തടാകത്തിൻ്റെ ഭാഗത്തും അതിഗംഭീരമാണ്. ഇരിക്കാനും വർത്തമാനം പറയാനും കൂട്ടുകാരൊത്ത് ആഘോഷിക്കാനൊക്കെ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. അവിടേക്കാണ് നമ്മൾ എത്താട്ടാ. ഇപ്പോൾ ഈ രാത്രിയായിട്ട് പോലും കണ്ട പശുക്കൾ നടന്നു പോണ കണ്ട. ഇത് പോയി കുറച്ചങ്ങോട്ട് പോകുമ്പോൾ ഒരു കുറച്ചധികം വീടുകളുള്ള സ്ഥലത്തും അവിടെ പോയിട്ടാണ് ഇവർ നിൽക്കുന്നത്. അപ്പോൾ ഇതിന് കുടിക്കാനൊക്കെയുള്ള വെള്ളമൊക്കെ അവിടെ കലക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ രാത്രിയിൽ പോലും ഇവറ്റങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ കന്നുകാലി കൂട്ടങ്ങൾ. അങ്ങനെ ഒരു പ്രത്യേക സിറ്റുവേഷനിലൂടെയുള്ള ഒരു ചെറിയൊരു വൺ ഡേ ട്രിപ്പായിട്ട് ഇതിനെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ട്രിപ്പ് ഉപകാരപ്പെടും. പോണ വഴിയിൽ ഇതിൻ്റെ ഇടയിൽ കടകളോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. ഇപ്പോൾ നമ്മൾ മലയാറ്റൂരിൻ്റെ ആ സ്ഥലത്തേക്ക് തിരിയണ ഭാഗത്തേക്ക് എത്തി. ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇവിടെ ചെറിയ കടയുണ്ട്, ഇത് അടച്ചു തുടങ്ങിയായിരുന്നു. ചായ പോലും അവിടെ ഇല്ലയെന്ന് പറഞ്ഞ് അടച്ചു തുടങ്ങി. ഇവിടെ നിന്നാണ് നമ്മൾ വന്നത്. ഇവിടുന്ന് വലത്തോട്ടും പോകാം, ഇടത്തോട്ടും പോകാം. നമ്മൾ പോണത് ഇടത്തോട്ടാണ്. ഇടത്തോട്ട് പോയി കഴിയുമ്പോൾ ദേ നമ്മുടെ തടാകെത്തി. തടാകത്തിൻ്റെ അവിടെ എത്തുമ്പോൾ ചില കടകളും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഭക്ഷണം കഴിക്കാനും കാര്യങ്ങളൊക്കെ പറ്റും കേട്ടോ. ഒരു വൺ ഡേ ട്രിപ്പായിട്ടും ഒരു ഈവനിങ് ട്രിപ്പായിട്ടും ഇതിനെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ മറ്റൊരു വീഡിയോ വരുന്നവരെ എല്ലാ വീട്ടുകാരോടും
ബൈ ബൈ.